ഹേ ഹലോ ഗൈസ്, അപ്പോൾ കാറ്റ് ഫുഡ് തീർന്നപ്പോൾ എന്ത് ചെയ്താണ്, മഞ്ചേരിയിലുള്ള ഗപ്പിക്കട എന്ന് പറയണ ഈ ഒരു അക്വറിയം ഷോപ്പിൽ വന്നിട്ട് കാറ്റ് ഫുഡ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കണ്ടതാണ് ഇവരെന്ന് പറയണത് കേട്ടോ. അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് മീനുകളാണ് ഇവർക്ക് വന്ന പുതിയ സ്റ്റോക്കാണ് കേട്ടോ. അവരെ റിലീസ് ചെയ്യാൻ പോകുന്നതാണെങ്കിലോ നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷിന്റെ അക്വറിയത്തിലാണ് ഇവരെ റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. റിലീസ് ചെയ്തപ്പോഴാണ് കേട്ടോ ഇവരുടെ ഭംഗി നമുക്ക് ശരിക്കും അങ്ങനെ മനസ്സിലായത്. ആ ടൈലിന്റെ ഷൈഡും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, എന്താല്ലേ അടിപൊളിയായിട്ടുണ്ടല്ലോ. ഇവരുടെ പേരെന്ന് പറയണത് സിൽവർ ഷാർക്കാണ്. ആദ്യം ഞാനും കരുതി ഇതന്നെയാണ് സിൽവർ ഷാർക്ക് എന്നുള്ള ഒരു രീതിക്കൊന്ന് നോക്കി കേട്ടോ. അപ്പോൾ സാധനം സിൽവർ ഷാർക്ക് തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവർക്ക് നമുക്ക് ആ കടയിൽ പോയി കിട്ടുന്നുണ്ടോ. പിന്നെ ഇവിടെ ഒരു രാജാമ്മണ്ട സാധനം കിടക്കുന്നുണ്ട് അതിന്റെ അരാപ്പൈമട്ടോ, ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഫ്രഷ് വാട്ടർ ഫിഷ്. അവന് കൊടുത്തതാവട്ടെ ഒരു ഗോൾഡ് ഫിഷിന്. ആളെ ഒറ്റയടിക്ക് അതിനകത്തായിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാലെണ്ണത്തിന് ഒപ്പിട്ട് കൊടുത്തിട്ട് കിട്ടുന്ന ഫുള്ള് പെറുക്കിയിട്ടുണ്ട് കേട്ടോ അവന്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. ബായ്.